ആ അല്ലാതെ ഇത് അടിച്ചിട്ട് വേണോ എൻ്റെ വീട് ശരിയാക്കാൻ.
തീർച്ചയായിട്ടും.
ഇത് മൊബൈൽ മൊബൈലിൽ എങ്ങനെയാ ഇത് സ്കാൻ ചെയ്യണം?
മൊബൈൽ.
അപ്പോഴേ ഞാൻ പുതുതായിട്ട് വന്ന ആളാണ്. എനിക്ക് ഇതിൻ്റെ മറ്റു വിശേഷങ്ങളൊന്നും അറിയാൻ വയ്യ. അത് എങ്ങനെയാ ഇത് വേണ്ടുന്നത്?
ഇത് ബോച്ചെ ടീ ആണ്, ടീ പാക്ക് ആണ്.
ഏനെ?
ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഒരു ബോച്ചേറ്റിയുടെ സ്റ്റാളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ അഞ്ചിനാണ് നിൽക്കുന്നത്. അപ്പൊ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. വാ. നമസ്കാരമുണ്ട് ചേച്ചി.
നമസ്കാരം.
എന്താ പേര്?
റാണി.
റാണി. ഇതിപ്പോ എന്ന് തുടങ്ങിയ ഈ സ്ഥാപനം?
ഇത് കഴിഞ്ഞ വ്യാഴാഴ്ച.
കഴിഞ്ഞ വ്യാഴാഴ്ച.
ആ
അപ്പൊ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ ഒരുവിധം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു.
പോയിക്കൊണ്ടിരിക്കുന്നു.
അന്നേരം ഒരുപാടടുത്ത് നമ്മളിത് റീച്ച് ആയിട്ടില്ലല്ലോ, ആർക്കും ഇതിനെക്കുറിച്ച് ഒരുപാട് അറിയാൻ പാടില്ല.
അറിഞ്ഞിട്ടില്ല,
അറിഞ്ഞും കേട്ടും ഓരോരുത്തർ ഇങ്ങനെ ഫേസ്ബുക്കിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു.
വന്നോണ്ടിരിക്കുന്നത്.
ആ
നമ്മുടെ അഞ്ചല് ഭാഗത്ത് ആദ്യത്തെ ഒരു
ആദ്യത്തെ സംരംഭമാണ്.
ഇതിന് എങ്ങനെ റേറ്റ് വരുന്നത്?
ഒരു പാക്കറ്റ് നാൽപ്പത് രൂപയാണ്.
ഒരു പാക്കറ്റ് നാൽപ്പത് രൂപ.
ആ
ആഹാ. എത്ര ഗ്രാം ഉണ്ട് ഇതിനകത്ത്?
നൂറ് ഗ്രാം.
നൂറ് ഗ്രാം ഉണ്ട്. ആ,
ഇതിനകത്തൊരു കൂപ്പൺ ഉണ്ട്.
കൂപ്പണുണ്ട്.
ആ ഈ കൂപ്പൺ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ട് മൊബൈൽ വഴി ഒന്ന് സ്കാനർ വഴി സ്കാൻ ചെയ്യുകയാണെങ്കിൽ ബോച്ചേറ്റിയുടെ വെബ്സൈറ്റിലോട്ടാണ് പോകുന്നത്.
ആ ആ ഡയറക്റ്റ് പോവും.
ഡയറക്റ്റ് വെബ്സൈറ്റിലോട്ട് പോവുകയാണ്.
ആ, വെബ്സൈറ്റിലോട്ട് പോവും.
അപ്പോൾ വെബ്സൈറ്റിലോട്ട് പോയിട്ട് നമ്മുടെ പേരും ഫോൺ നമ്പരും ഈ കൂപ്പണിനകത്ത് തന്നെ ഒരു കോഡും ഉണ്ട്, അതും കൂടെ എൻ്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ ടിക്കറ്റ് ഇന്നത്തെ ഞെറുക്കെടുപ്പിലേക്ക് രജിസ്റ്റർ ആവുകയാണ്.
ആ, കോഡുണ്ട്. ആ, രജിസ്റ്റർ ആവും.
അപ്പോൾ രാത്രി പത്ത് മണിക്ക് പത്ത് മുപ്പതിന് ഡെയിലി ഞെറുക്കെടുപ്പാണ്.
എങ്ങനെ അതിന്റെ പ്രൈസൊക്കെ?
പ്രൈസ് ഫസ്റ്റ് പ്രൈസ് വന്ന് പത്ത് ലക്ഷമാണ്.
പത്ത് ലക്ഷം. ആ
പത്ത് ലക്ഷം ഒരാൾക്ക് ഡെയിലി കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് നൂറ് രൂപ മുതൽ നൂറ്, അഞ്ഞൂറ്, ആയിരം, പതിനായിരം, ഇരുപത്തയ്യായിരം അങ്ങനെ ഓരോ വിധ വിവിധമായിട്ടുള്ള പ്രൈസുകളും കൊടുക്കുന്നു.
ആ നൂറ്. ആ, ഈ ഇരുപത്തഞ്ച് കോടി എന്നുള്ളത് എപ്പോഴാണ് കിട്ടുന്നത്?
അത് ബമ്പർ പ്രൈസ് ആണ്. അത് എന്നാന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ആ,
ഈ കൂപ്പൺ നമ്മൾ എടുക്കുന്ന ഓരോ കൂപ്പണും ആ ബമ്പർ പ്രൈസിലേക്കും ആഡ് ആകുന്നുണ്ട്.
ആടാവുന്നതാണ്. ആ, പിന്നെ ഇത് എന്നാ എപ്പോഴൊക്കെയാണ് ഓപ്പൺ ചെയ്യുന്നത്, അടയ്ക്കുന്നത് എന്നുള്ള?
രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ വന്ന് ഓപ്പൺ ചെയ്യും.
ഓപ്പൺ ചെയ്യും, വൈകിട്ട് ഇരിക്കും,
പിന്നെ രാത്രി എട്ട് വരെയും ഇരിക്കും. ആ എന്താ വെച്ചാൽ എല്ലാവരും ജോലിക്കൊക്കെ പോകുന്നവരും അങ്ങനെയുള്ളവരൊക്കെ ഫ്രീ ആകുമ്പോൾ ആ അങ്ങനെ വരട്ടെന്ന് വിചാരിച്ച് എട്ട് മണി വരെ ഞാൻ വെയിറ്റ് ചെയ്യും.
വൈകുന്നേരം. പിന്നെ നൈറ്റ് എട്ട് മണി വരെ ഉണ്ട്.
ആ സൺഡേ ഈ എപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ട് ഞാൻ സൺഡേ വന്നായിരുന്നു.
അപ്പൊ സൺഡേ ലീവ് ഉണ്ടോ? സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. വന്നായിരുന്നു.
വലിയ കുഴപ്പമില്ലായിരുന്നു, അറിഞ്ഞും കേട്ട് ഓരോരുത്തരൊക്കെ വരുന്നുണ്ടായിരുന്നു.
ആ, കുഴപ്പമില്ല, വരുന്നുണ്ട്,
അതുകൊണ്ട് സൺഡേ ഇവിടെ ഓപ്പൺ ഓപ്പണിലായിരിക്കും.
ഓപ്പൺ ആയിരിക്കും. പിന്നെ ഈ നമ്മുടെ ഈ സംസ്ഥാന ഭാഗ്യക്കുറിയും ഇതും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഏതാണ് നമുക്ക് ലാഭം?
ഭാഗ്യക്കാരെ ഭാഗ്യക്കുറിക്കാരെ എന്നെ തെറ്റായിട്ട് ധരിക്കത്തില്ലല്ലേ.
അല്ല പറഞ്ഞോ, അതിനെന്ത്?
ഭാഗ്യക്കുറി ഇപ്പൊ നമ്മൾ എടുക്കുന്നത് നാൽപ്പത് രൂപ ടിക്കറ്റ് ഉണ്ട്.
ആ, രണ്ട്
അത് അടിച്ച പ്രൈസ്, അടിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ ടിക്കറ്റ് കീറി കളയുകയാണ്.
പ്രൈസ്. ആ ഹാ,
ഇത് ഇതിനകത്ത് നാൽപ്പത് രൂപയ്ക്ക് ഒരു പാക്കറ്റ് തേയിലയുണ്ട്, നൂറ് ഗ്രാം തേയില.
തേയിലയുണ്ട്
അപ്പൊ രാവിലെ മലയാളികൾ എല്ലാവരും ഒരു കപ്പ് ചായയായിട്ടാണ് ഇരിക്കുന്നത്.
ഇരിക്കുന്ന. ആ,
അപ്പൊ ഏതൊരു വീട്ടിലേക്കും വേണ്ടിയ ഒരു സാധനമാണ്.
വാങ്ങി. ആ
അപ്പൊ നമ്മള് ഭാഗ്യക്കുറി നോക്കാതെ അല്ലെങ്കിൽ കൂപ്പൺ നോക്കാതെ വരികയാണെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലേക്ക് വേണ്ട ഒരു സാധനമാണ്.
ആ,
അപ്പൊ അങ്ങനെ മേടിക്കുകയാണെങ്കിലും നഷ്ടമല്ലല്ലോ.
നമുക്ക് ലാഭം എന്തുകൊണ്ട്?
ആർക്കും മേടിക്കുന്നവർക്ക് എങ്ങനെ ആയാലും ലാഭമാണ്.
പ്രൈസ് അടിച്ചില്ലേ? പ്രൈസ് അടിച്ചില്ലേ
തേയില നല്ല തേയിലയാണ്. പ്രൈസ് അടിച്ചാലും അടിച്ചില്ലെങ്കിലും അവരുടെ വീട്ടിലേക്കുള്ള സാധനമാണ്.
നമുക്കിതിനകത്ത് ലാഭമുണ്ട് സാധനം. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, നമുക്ക് ബോച്ചേറ്റി കണ്ടോ, ഈ ബോച്ചേ റ്റി മേടിക്കുമ്പോൾ ഇവിടെ ഒരു കൂപ്പൺ ഉണ്ട്. ഈ കൂപ്പൺ നമുക്ക് അടിച്ചാലും ഇല്ലേലും ഈ ബോച്ചേ റ്റി കൊണ്ട് നമുക്ക് പ്രയോജനമാണ്. നമുക്ക് ടീ ഇട്ട് കുടിക്കാം. നമ്മൾ അതേപോലെ കേരള സംസ്ഥാന ഭാഗ്യക്കുറി മേടിച്ചു കഴിഞ്ഞാൽ ആ ടിക്കറ്റ് അടിച്ചില്ലെങ്കിൽ അത് കീറി നമ്മളിങ്ങനെ കച്ചറ കളയാനേ പറ്റൂ. ഇതൊന്നും വേണ്ട, നമുക്ക് എന്തുകൊണ്ടും ബോച്ചേ റ്റി ലാഭമാണ്. അപ്പം നിങ്ങൾ വരണം, ഇത് വാങ്ങിക്കണം. നമ്മുടെ അഞ്ചലാണ്, അഞ്ചല് ഗവ എൽ പി സ്കൂളിന് ഓപ്പോസിറ്റ് ആണ് ഈ ഒരു ഷോപ്പ് വരുന്നത്.
അപ്പോഴേ ഞാൻ പുതുതായിട്ട് വന്ന ആളാണ്. എനിക്ക് ഇതിന്റെ മറ്റു വിശേഷങ്ങളൊന്നും അറിയാൻ വയ്യ. അത് എങ്ങനെയായത് വേണ്ടുന്നേ?
ഇത് ബോച്ചെ ടീ ആണ്, ടീ പാക്ക് ആണ്, ചായപ്പൊടിയാണ്.
ഏനെ ഏ ആ ആ അതെ.
ഇതിന്റെ വില എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്.
ആ
ഇതിനകത്തൊരു ലക്കി കൂപ്പൺ ഉണ്ട്.
ആ
ഈ കൂപ്പൺ നമ്മൾ കട്ട് ചെയ്ത് നമ്മുടെ മൊബൈലിലോട്ട് സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് ബോച്ചെ ടീയുടെ സൈറ്റിലേക്ക് നമ്മുടെ ഒരു നമ്പർ രജിസ്റ്റർ ആകും.
ആ
അപ്പൊ ഇന്ന് രാത്രി പത്ത് മുപ്പതിന് ഞെറുക്കെടുപ്പുണ്ട്.
ആ
ഒന്നാം സമ്മാനം പത്ത് ലക്ഷം.
ആ
പിന്നെ നൂറ് രൂപ മുതൽ ഇരുപത്തയ്യായിരം വരെയും പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ഡെയിലി കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഈ അപ്പൊ ഇതിന്റെ റിസൾട്ട് എങ്ങനെ അറിയുന്നത്?
നമ്മുടെ മൊബൈലിലേക്ക് തന്നെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ഇന്ന് രാത്രി തന്നെ വരും, പ്രൈസ് വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഓക്കെ,
വെയിലായിരുന്ന വീട്ടിൽ കയറാൻ വയ്യ.
എന്നാ ആ അതാണ് ആ അതാ.
വെയിലായിരുന്ന വീട്ടിൽ കയറാൻ വയ്യ.
അപ്പൊ എന്നാ നമുക്ക് ഒന്ന് നോക്കാന്ന് വിചാരിക്കുകയായിരുന്നു. അല്ല, ഒരെണ്ണം പോലെ രണ്ടു പേരും ഇരിക്കട്ടെ.
രണ്ട് തരട്ടെ, എൺപത്.
ആ അപ്പൊ എന്തായാലും ഒന്ന് നോക്കളെ.
നോക്ക്, തേയില നല്ല തേയിലയാണ്.
ചെറിയ സമ്മാനങ്ങളും ഉണ്ടെങ്കിൽ
ചെറിയ സമ്മാനങ്ങളുണ്ട്, അതിനേക്കാളും തേയില നല്ല തേയിലയാണ് ചായയുടെ.
ആ ആ ആ അതെ, തേയില നല്ലതാണെന്ന് പറയുന്നത്.
എന്തായാലും വീട്ടിലേക്ക് നമുക്ക് വേണമല്ലോ.
തേയില ഇതിനകത്തിരിക്കാണ് ടിക്കറ്റ് അല്ലേ?
ആ ടിക്കറ്റ് വീട്ടിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്യാൻ പറഞ്ഞു കൊടുക്കുക. അറിയാമെങ്കിൽ ഇവിടെ തന്നെ കൊണ്ടുവന്നാൽ ഞാൻ സ്കാൻ ചെയ്ത് തരും.
അല്ല, അപ്പൊ അത്
ഇതിൽ ഗൂഗിളിൽ പോയിട്ട് സ്കാനർ വെച്ച് സ്കാൻ ചെയ്യുക. അപ്പോൾ മൊബൈൽ തരാമെങ്കിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. മൊബൈൽ ചെയ്യണോ?
ആ അത് കാരണം എന്താ പറഞ്ഞാൽ എനിക്ക് ഇത് ആദ്യമായിട്ടായോണ്ടേ.
തരാം. ഇപ്പോഴത്തെ കൊച്ചു പിള്ളേർക്ക് സഹിതം അറിയാവുന്ന കാര്യമാണ്.
അല്ല, ഞാനിത് ഇതിങ്ങനെ കൊച്ചു പിള്ളേർ വരെ പറഞ്ഞ് കേട്ടുകൊണ്ടാണ് ഇങ്ങനെ വന്നത്.
സ്കാൻ ചെയ്യുമ്പോൾ ഇപ്പോഴത്തന്നെ നമുക്കറിയാം.
റിസൾട്ട് ഇപ്പം അറിയത്തില്ല. ഇന്ന് രാത്രിയിൽ പത്ത് മുപ്പതിനാണ് ഞെറുക്കെടുപ്പ്.
ആ അതെ.
അതിൻ്റെ ഞെറുക്കെടുപ്പ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് വരും നമ്മുടെ മൊബൈലിലേക്ക്.
ആ
ഏത് മൊബൈൽ നമ്പറാണോ നമ്മൾ കൊടുക്കുന്നത് ആ മൊബൈലിലേക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വരും.
ആ
ഇതാണ് കൂപ്പൺ.
ഓ
ഈ കൂപ്പണിന്റെ ഈ ക്യു ആർ ആണ് നമ്മൾ സ്കാൻ ചെയ്യേണ്ടത്.
ആ
സ്കാൻ ചെയ്തിട്ട് നമ്മുടെ പേരും മൊബൈൽ നമ്പറും കൊടുത്തിട്ട് ഈ കൂപ്പൺ കോഡും കൂടെ കൊടുക്കുക. കൊടുക്കുമ്പോഴത്തേക്ക് മൊബൈലിൽ രജിസ്റ്റർ ആകും. പേര് പറയുക.
Raghunathan, R E G H U
R E ആണോ? G H U N A T H ആണോ?
D H A D H A ആ രഘുനാഥൻ.
deo?
മൊബൈൽ നമ്പർ പറയുക.
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് നാല് പതിനാല് പതിനൊന്ന് തൊണ്ണൂറ്റി എട്ട്.
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് പതിനാല് പതിനൊന്ന് തൊണ്ണൂറ്റി എട്ട്. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തി നാല് പതിനൊന്ന് തൊണ്ണൂറ്റി എട്ട്. ആ ടിക്കറ്റിനകത്തൊരു കൂപ്പൺ ഉണ്ട്, കോഡുണ്ട്, അതും കൂടെ എൻട്രി ചെയ്ത് കൊടുക്കണം. ഇതാണ് കൂപ്പൺ കോഡ്.
ഓ,
ആ കോഡും കൂടെ നമ്മളങ്ങോട്ട് എൻട്രി ചെയ്ത് കൊടുക്കുക.
അപ്പൊ ഇത് എങ്ങനെ ചെയ്യണം അല്ലേ?
എല്ലാം ഇതുപോലെ ചെയ്ത് കൊടുക്കണം. ഇവിടെ രണ്ട് നമ്പർ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ ആഡ് ചെയ്തിട്ട്
ഏത് നമ്പര്?
ഇതാ ഇവിടെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നാലും ഒമ്പതും പതിമൂന്നെന്ന് കൊടുക്കുക.
ആ
എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. എൻട്രി സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് മെസ്സേജ് വരും. ഇപ്പം നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് വരും.
ആ
ഓപ്പൺ ചെയ്ത് നോക്കി.
അപ്പൊ ഇത് അടുത്ത ഇതിങ്ങനെ ചെയ്യുന്നതിന് ഇപ്പൊ അറിയാവുന്നവരാരെങ്കിലും ചെയ്തെങ്കിലല്ലേ ഉള്ളൂ.
നെറ്റിന്റെ ഇഷ്യൂ ഉണ്ട്, അത്രയേ ഉള്ളൂ. മൊബൈലിനകത്ത് അതുപോലെ ചെയ്യാം. ചെയ്യാൻ പറ്റില്ല നാളെ കൊണ്ടുപോയി നാളത്തെ ടിക്കറ്റ് ആക്കിക്കോളാം.
മതിയില്ലേ?
ആ ഇന്ന് തന്നെ വേണമെന്നില്ല, നാളെ വേണമെങ്കിലും കൊടുക്കാം. എന്നാണോ നമ്മൾ ഇതിലേക്ക് എൻട്രി ചെയ്യുന്നത് അന്നത്തെ ഞെറുക്കെടുപ്പിലാണ് വരുന്നത്.
ആണല്ലേ?
ഇപ്പൊ നാളെയോ മറ്റന്നാളോ അതിന്റെ പിറ്റേന്നോ എന്ന് വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ ഇന്നത്തെ ഞെറുക്കെടുപ്പിൽ അത് ആഡായി.
അപ്പൊ അതെ അതെ ഇത്
ആ ഇത് കട്ട് ചെയ്ത് എപ്പോൾ സ്കാൻ ചെയ്യുന്നോ അന്നത്തെ ദിവസത്തേക്ക്.
ആ അങ്ങനെയാണോ?
ആ അങ്ങനെയാണ്.
അപ്പൊ ഇത് നാളെ കട്ട് ചെയ്താൽ മതി.
നാളെ കട്ട് ചെയ്താൽ നാളത്തെ ഞെറുക്കെടുപ്പിന്.
ഇന്ന് കിട്ടിയില്ലെങ്കിൽ നാളെ തന്നെ.
അത് കണക്ക് ഇതിനകത്ത് ഈ കൂപ്പൺ സൂക്ഷിച്ചു വെച്ചേക്കുക. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടിയാണ്.
ഓ ഓ
ഇപ്പൊ ഇതിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് എഴുപത്തി എട്ട് ദിവസം ആയതേ ഉള്ളൂ.
അതെ, ഒരു ഇത് അടിച്ചിട്ട് ഇത് ഇത് അടിച്ചിട്ട്
എത്ര ദിവസം വരെ?
ആ കൂപ്പൺ എപ്പോഴാന്ന് അറിയത്തില്ല, ചിലപ്പോ കൂപ്പൺ കോഡ് ചോദിക്കുമായിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചു വെച്ചേക്കുക.
ആ അല്ലാതെ ഇത് അടിച്ചിട്ട് വേണോ എൻ്റെ വീട് ശരിയാക്കാൻ.
തീർച്ചയായിട്ടും ചെയ്യാൻ വയ്യാതിരിക്കുകയാണ് ഇപ്പൊ.
ആ നിങ്ങളെ നിങ്ങളെ ആൾക്കാർ ഞങ്ങളുടെ അടുത്തുണ്ട്.
ആ ആ ശരി.
അപ്പൊ അവരുടെ അടുത്ത് ചോദിച്ചു ഞാൻ ഈ വിവരം. കാരണം പത്രത്തിലൊക്കെ എനിക്കറിയാം, ഞാൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക.
ആ പത്രത്തിലൊക്കെ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പരസ്യം നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ ഇതിന്റെ പരസ്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
ആ അതാ, അപ്പൊ അങ്ങനെ ഞാൻ കണ്ടു. അപ്പൊ ഇത് എവിടെയാണെന്ന് അറിയാൻ വയ്യായിരുന്നു.
ആ
അതുകൊണ്ട് അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഇവിടെ ആണെന്ന് മനസ്സിലായത്.
എൽ പി സ്കൂൾ.
ഇതിപ്പോ ഇന്നത്തോളം കഴിഞ്ഞിട്ട് നാളെ ഞാൻ വരാം.
ശരി.
അപ്പൊ റിസൾട്ടും അറിയാം.
ആ പ്രൈസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ രാത്രി പതിനൊന്നര ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ മൊബൈലിലേക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് വീണ്ടും വരും.
അല്ല ഇതിനകത്തൊരു പക്ഷേ നമുക്ക് ആ
അടിച്ചില്ലെങ്കിൽ മെസ്സേജ് കാണത്തില്ല.
ആ
നിങ്ങൾക്ക് റിസൾട്ട് അപ്പോൾ തന്നെ കാണണമെങ്കിലും നമുക്കതിനെക്കുറിച്ച് അത് ഉണ്ട്.
ആ
ആ നമ്പറുള്ള സ്ഥലത്ത് തന്നെ ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ ടച്ച് ചെയ്തിട്ട് ആ പന്ത്രണ്ട് അക്ക സംഖ്യയാണ് പറഞ്ഞത്.
ആ.
ആ സംഖ്യ അതിലോട്ട് എൻട്രി ചെയ്ത് സെർച്ച് കൊടുത്താൽ റിസൾട്ട് ഉടനെ തന്നെ കാണാം.
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.